ചെറുതുരുത്തി പ്രസ് ക്ലബിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
വള്ളത്തോൾ നഗർ, മുള്ളൂർക്കര, ദേശമംഗലം, പാഞ്ഞാൾ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ചെറുതുരുത്തി പ്രസ് ക്ലബ്ബ്. വാർത്തകൾക്കപ്പുറം സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിലും വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ പൊതുസമ്മേളനം തീരുമാനമെടുത്തു. ചെറുതുരുത്തിയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് മണി ചെറുതുരുത്തി അധ്യക്ഷത വഹിച്ചു. വാർഷിക റിപ്പോർട്ട് പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ജയകുമാർ അവതരിപ്പിച്ചു. ട്രഷറർ സുജിൽ കുമാർ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. പുതിയ പ്രസിഡന്റായി മണി ചെറുതുരുത്തി, സെക്രട്ടറിയായി കെ ജയകുമാർ, ട്രഷററായി മനോജ് കുമാർ, വൈസ് പ്രസിഡന്റായി സുജിൽ കുമാർ, ജോയിന്റ് സെക്രട്ടറി വി ഉണ്ണികൃഷ്ണൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി P V Sameer, T B Moideenkutty, Siji Govind എന്നിവരെയും സമ്മേളനം തിരഞ്ഞെടുത്തു. C C T V news, Thali.
ക്ലബിന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, മുള്ളൂർക്കര, ദേശമംഗലം, പരവൂർ എന്നീ പഞ്ചായത്തുകളിൽ അകപ്പെട്ടുള്ള പ്രാദേശികമായ ന്യൂസുകൾ കൈകാര്യം ചെയ്യുന്ന മാധ്യമപ്രവർത്തകരാണ് ഞങ്ങൾ ആണ്. അപ്പോൾ പുതിയ ഭാരവാഹികളായിട്ട് ഞങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും പുതിയ പുതിയ സംരംഭമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുന്നത്.